പണ്ട് വെളിയിൽ നിന്ന് ഫുഡ് മേടിക്കാമെന്ന് പറയുമ്പോൾ അമ്മ, അമ്മേ ഇന്ന് നമുക്ക് വെളിയിൽ നിന്ന് മേടിച്ചാലോ?
രാവിലെ എണീറ്റ് ചോറും കറിയും എല്ലാം ഉണ്ടാക്കി വെച്ച് ആർക്ക് വേണ്ടിയാടാ ഇത് ഞാൻ ഉണ്ടാക്കിയത്? നിനക്ക് വേണ്ടെങ്കിൽ നേരത്തെ എന്താ പറയാഞ്ഞത്? അവന് വെളിയിൽ നിന്ന് കഴിക്കണമെന്ന്. ആഹാരത്തിന്റെ വില അറിയണോടാ? എന്താ ഉണ്ടാക്കിയില്ല അവന് വേണ്ട, എല്ലാം വെളിയിൽ നിന്ന്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഞാൻ നാളെ മുതൽ ഒന്നും ഉണ്ടാക്കുന്നില്ല, ചോറും കറിയും മീനും ഒന്നും. ഓ വെളിയില്ല, ഒന്നും വേണ്ട അവന്.
ഇപ്പൊ അമ്മ, അമ്മേ വെളിയിൽ നിന്ന് മേടിച്ചാലോ?
ആ എനിക്ക് മന്തി മതി, ചെസ്റ്റ് പീസ്. ഓ എന്നാ പിന്നെ ഇതിടാം. പിന്നെ റൈസ് കുറച്ച് കൂടുതൽ മേടിച്ചോ, മീൻചാറും കൂട്ടി അടിക്കാം രാത്രിയിல.
ഇന്നലെ മന്തി ആയതുകൊണ്ട് ഇന്നിനി ഒന്നും വേണ്ടല്ലോ.
ഇന്നൊന്നും വേണ്ട, പൊറോട്ട മതി. കുറേ നാളായടാ മോനെ. അല്ലേലും ആർക്ക് വേണം? നീയൊക്കെ തിന്ന് കഴിയുമ്പോൾ അതിനകത്തിരിക്കുന്ന പറ്റും അങ്ങും ഇങ്ങും ഒക്കെ എടുത്ത് ഞാൻ തിന്നും. തന്നാ തിന്ന.
ഒരു പ്ലേറ്റ് റൈസ് നിന്ന് എൻ്റെ ചിക്കൻ നിന്ന്, എന്നിട്ട് ബാക്കി വന്ന് എൻ്റെ പ്ലേറ്റ് നക്കുകയും ചെയ്ത്, എന്നിട്ട് പറയും ഒന്നും കഴിച്ചില്ലെന്ന്. മന്തി മേടിച്ചിട്ടുണ്ട്, സർപ്രൈസാ. ബാ.
അന്തസ് വേണോടാ. ഡാ ഞാൻ ഇത്രയെല്ലാം ഉണ്ടാക്കി വെച്ചല്ലോ, ഒരു മര്യാദ വേണം. എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോടാ. ഞാൻ ഈ ചോറ് കഴിക്കുമായിരുന്നോ? എൻ്റെ വയറും നിറഞ്ഞിനി ആര് മന്തി കഴിക്കും?
പുതിയൊരു ലൈൻ സെറ്റായി, കാശുള്ള വീട്ടിലെ മറ്റേവളെ എങ്ങനെ ഒഴിവാക്കും?
നീ ആ ഫോണിങ്ങ് തന്നെ മോളെ. പറയണ്ടാന്ന് വിചാരിച്ചതാ, പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ മോനൊക്കെയാ കാര്യം ശരിയാ. അവനെ പോലൊരു നാറി ഈ ബ്ലോക്കിലില്ല. അവൻ്റെ യൂട്യൂബ് ഹിസ്റ്ററിയൊക്കെ ഒന്ന് കാണണം. അയ്യോ എൻ്റെ സ്വന്തം മോളാ. എൻ്റെ മോള് പോയി രക്ഷപ്പെടു. ഇവൻ്റെ ദൃഷ്ടി പോലും മോളി പതിയരുത്. നല്ലൊരു ജീവിതം മോക്കുണ്ടാവും. ഇതിനെ ഞാൻ ഒതുക്കിയിട്ടുണ്ട്, വേറെ ഉണ്ടാ പറ. വല്ല ജർമ്മനിയിലോ അയർലൻഡിലോ കയറ്റി വിട്, നമുക്ക് സെറ്റിലാക്കാം.
അവൻ ഗൾഫിൽ നിങ്ങി പോരുവന്ന്.
ആണോ? മോനെ, അമ്മയ്ക്കങ്ങ് സങ്കടമായിരുന്നു മോനെ, മോനങ്ങ് പോയതില്ല. മോൻ എങ്ങനാടാ ഇവരില്ലാതെ അവിടെ നിൽക്കുന്നത്? ഇവരല്ലയോടാ നിനക്ക് വലുത്. മോനിങ്ങ് വരുവാന്നറിഞ്ഞതിൽ അമ്മയ്ക്കങ്ങ് സന്തോഷമായിരുന്നടാ. മോന് മോൻ്റെ കൂട്ടുകാരല്ലയോടാ വലുത്. നമുക്ക് നമ്മുടെ നാടാടാ ഏറ്റവും നല്ലത്. മോൻ ഉണ്ണിയുടെ കൂടെ കേറ്ററിങ്ങിനൊക്കെ പോയി സന്തോഷത്തോടെ ഇരിയടാ മോനെ. മോൻ്റെ അമ്മയ്ക്ക് സങ്കടമായിരിക്കും മോനിങ്ങ് വരുന്നതിന്. ഞാനതൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തോളാം മോനെ. പിള്ളേരുടെ സന്തോഷമല്ലയോ വലുത്. മോനിങ്ങ് പോരെ, പെട്ടെന്നിങ്ങ് പോരടാ മോനെ. കുടുംബശ്രീന്ന് എടുത്ത ലീവ് പിൻവലിക്കാൻ സമയമായി. ഒരുത്തൻ്റെ ജോലി പോയപ്പോൾ എന്തോ ഒരു സന്തോഷം. ദൈവമേ, എൻ്റെ മക്കൾക്ക് ജോലി കിട്ടാതെ ആർക്കും ജോലി കിട്ടല്ലേ?
അമ്മേ, അമ്മയുടെ കൂട്ടുകാരൻ്റെ മോന് നല്ലൊരു ജോലി കിട്ടിയെന്ന്. ഇതെവിടെ പോവാ?
എവിടാ ജോലി കിട്ടിയത്?
ബാംഗ്ലൂരില്.
ഏ? ബാംഗ്ലൂരോ? ഓ. അവൻ്റെ ഒരു ഫോട്ടോ വേണം, ഐഡന്റിറ്റി കാർഡ്, ആധാർ എല്ലാം കൊണ്ട് വാ.